ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ വിഭജനത്തിനും പാകിസ്ഥാൻ രൂപീകരണത്തിനും കാരണമായ കരാറിൻ്റെ പേര് എന്താണ്? ഉത്തരം മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഉത്തരം ഖുദിറാം ബോസാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആചരിക്കുമ്പോൾ ന്യൂഡൽഹിയിൽ എവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത്? ഉത്തരം ന്യൂഡൽഹിയിലെ ചെങ്കോട്ട. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എവിടെ വെച്ചാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ബോംബെയിൽ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുൻപ് ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രശസ്ത പ്രസംഗം ഏതാണ്? ഉത്തരം വിധിയുമായി പരീക്ഷിക്കൂ എന്ന പ്രസംഗമാണ് ജവഹർലാൽ നെഹ്റു നടത്തിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സേനയെ നയിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാണ്? ഉത്തരം ഹിന്ദിയാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. സാമൂതിരിയുടെ നാവിക പടയുടെ തലവൻ ആരായിരുന്നു? ഉത്തരം കുഞ്ഞാലി മരയ്ക്കാർ. 1942 ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടക പ്രസംഗം നടത്തിയത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് 1942 ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടക പ്രസംഗം നടത്തിയത്.
ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യസമര നേതാവ് ആരാണ്? ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യസമര നേതാവ് ആരാണ്? ഉത്തരം അരബിന്ദോ ഘോഷ്. ഇന്ത്യയിലെത്തിയ ഏത് വിദേശ ശക്തികളെയാണ് ലന്തക്കാർ എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം ഡച്ചുകാരെയാണ് ലന്തക്കാർ എന്ന് വിളിച്ചിരുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായണനാണ് ക്വിറ്റ് ഇന്ത്യ സമരനായകനെന്ന് അറിയപ്പെടുന്നത്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത്. ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്നാണ്? ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണമേനോനാണ് ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭുവാണ് തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ വൈസ്രോയി. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ രാഷ്ട്രപതി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളുണ്ട്? ഉത്തരം ഇന്ത്യൻ ഭരണഘടനയിൽ ആകെ 12 ഷെഡ്യൂളുകളുണ്ട്. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം സ്വദേശി പ്രസ്ഥാനമാണ് ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ഉത്തരം തത്വബോധിനി എന്ന പത്രത്തിലാണ് ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? ഉത്തരം ജോർജ് ജോസഫ് എന്ന മലയാളി.
ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? ഉത്തരം രാംസിംഗ് താക്കൂരിയാണ് ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത്. 2025-ൽ ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ്? ഉത്തരം ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് 2025-ൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.